Welcome back to World Malayali. മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന അഭിനേത്രികളിൽ ഒരാളാണ് Sukumari. ദയനീയത നിറഞ്ഞ മുഖവുമായും സൊസൈറ്റി ലേഡിയായും ഒരേ സമയം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ താരം കൂടിയാണ് Sukumari. 60 വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ വൈവിധ്യമാർന്ന നിരവധി കഥാപാത്രങ്ങൾക്കാണ് താരം ജീവൻ നൽകിയത്. 10-ാമത്തെ വയസ്സു മുതൽ അഭിനയിച്ചു തുടങ്ങിയ Sukumari തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി 2000-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും അവർ അഭിനയിച്ചിരുന്നു. ഏത് തരത്തിലുള്ള കഥാപാത്രമായാലും യാതൊരുവിധ മടിയുമില്ലാതെ സ്വീകരിച്ചിരുന്ന താരം കൂടിയായിരുന്നു Sukumari. തൂപ്പുകാരിയായും അതേസമയം തന്നെ പൊങ്ങച്ചക്കാരിയായ സൊസൈറ്റി ലേഡിയായും അവരെത്തിയിരുന്നു. ഒട്ടനവധി ഭാഷകളിൽ അഭിനയിച്ച സുകുമാരിക്ക് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കരിയറിന് വേണ്ടി ജീവിച്ച കലാകാരിയാണ് Sukumari. സിനിമാ ലോകത്ത് അറിയപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ വേഷങ്ങളും കഥാപാത്രങ്ങളും ഒക്കെ ബാക്കിയാക്കി 2013 മാർച്ച് 26-നായിരുന്നു Sukumari വിടവാങ്ങിയത്. വ്യക്തി ജീവിതത്തെക്കുറിച്ച് Sukumari പൊതുവിടങ്ങളിൽ അധികം തുറന്നു സംസാരിച്ചിട്ടില്ല. പ്രമുഖ സംവിധായകൻ എ ഭീം സിംഗ് ആണ് സുകുമാരിയുടെ ഭർത്താവ്. 1959-ലാണ് ഇരുവരും വിവാഹിതർ ആകുന്നത്. പ്രണയവിവാഹമായിരുന്നു. ഭീം സിംഗിന്റെ രണ്ടാം ഭാര്യയായിരുന്നു Sukumari. സോന എന്നാണ് ഭീം സിംഗിന്റെ ആദ്യ ഭാര്യയുടെ പേര്. Sukumari ഭീം സിംഗ് ബന്ധത്തെക്കുറിച്ച് അന്തരിച്ച തിരക്കഥാകൃത്ത് John Paul മുമ്പൊരിക്കൽ സഫാരി ടിവിയിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് Sukumari ഭീം സിംഗിനെ വിവാഹം ചെയ്തത് എന്നാണ് John Paul തുറന്ന് പറഞ്ഞിരിക്കുന്നത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം രാജകുലപതി എന്ന വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു സംവിധായകനുമായി സുകുമാരിയമ്മയ്ക്ക് ഒരു പ്രണയബന്ധം ഉണ്ടായി. സ്വന്തം വീട്ടിൽ നിന്നും ഏതാണ്ട് ഒളിച്ചോടി എന്ന് പറയാവുന്ന തരത്തിൽ രക്ഷപ്പെട്ടു പുറത്തു വന്നു. ഇന്നിടത്ത് ഞാൻ കാത്തു നിൽക്കും, അവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞ് കടത്തിണ്ണയിൽ കാത്തിരുന്ന രാവിനെ കുറിച്ച് വളരെ വികാരാധീനയായി Sukumari സംസാരിച്ചിട്ടുണ്ടെന്നും John Paul വ്യക്തമാക്കി. പ്രതീക്ഷിച്ചതുപോലെ കാർ വന്നു. സുകുമാരിയെ കാറിൽ കയറ്റുകയും സ്വന്തം ജീവിതത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ സംവിധായകന്റെ പേര് ഭീം സിംഗ് എന്നായിരുന്നു. നിങ്ങളെ പിക്കപ്പ് ചെയ്യാൻ അന്ന് ഭീം സിംഗ് വന്നില്ലായിരുന്നുവെങ്കിലോ എന്ന് ഒരിക്കൽ ഒരാൾ സുകുമാരിയമ്മയോട് ചോദിച്ചു. Sukumari എന്ന സ്ത്രീ അടുത്ത പ്രഭാതം കാണാൻ ഉണ്ടാകില്ലെന്നാണ് ഇതിന് രണ്ടാമതൊന്നും ആലോചിക്കാതെ നടി നൽകിയ മറുപടി. എല്ലാ ഡിസംബർ അവസാനവും ഞങ്ങളെ കാണുമ്പോൾ ജനുവരി 1-ന് എന്റെ ഡയറിയിൽ ഒരു ആശംസ എഴുതണമെന്ന് Sukumariyamma പറയും. ആശംസകൾ എഴുതുമ്പോൾ അതിനടിയിൽ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും സിനിമയുടെ സാധ്യതയുണ്ടെങ്കിൽ ഇന്ന ഡേറ്റുകൾ വേണ്ടി വന്നേക്കുമെന്നും എഴുതും.
ഈ ഡയറി സിനിമയിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള എല്ലാ എഴുത്തുകാരുടെയും സംവിധായകരുടെയും അടുത്ത് എത്തും. ഇതിലൂടെ അവരുടെ കോൾ ഷീറ്റുകൾ ഭദ്രമാക്കിയെന്ന് പലരും തമാശയ്ക്ക് പറയുമെങ്കിലും ഇത്തരത്തിലുള്ള കുറുക്കുവഴികൾ തേടേണ്ട യാതൊരു ആവശ്യവും സുകുമാരിയമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അവർ ഓടി നടന്ന് അഭിനയിക്കുകയായിരുന്നുവെന്നും John Paul ചൂണ്ടിക്കാട്ടി. അഭിനയം ജീവിതമാക്കി മാറ്റിയ നടിയാണ് Sukumari. തന്റെ മതമേതെന്ന് ചോദിച്ചാൽ അഭിനയ കുലം എന്നാണ് Sukumari പറഞ്ഞിരുന്നതെന്നും John Paul അന്ന് ഓർത്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.